തങ്ങൾ മുന്നോട്ടുവച്ച വെടിനിർത്തൽ കരാർ ഒരാഴ്ചയ്ക്കുള്ളിൽ അംഗീകരിച്ചില്ലെങ്കിൽ തെക്കൻ ഗാസയിലെ റഫയിൽ കരയാക്രമണം നടത്തുമെന്ന് ഇസ്രയേൽ ഹമാസിന് മുന്നറിയിപ്പ് നൽകിയെന്ന് റിപ്പോർട്ടുകൾ. അടുത്തയാഴ്ച ഈ സമയപരിധി അവസാനിക്കുമെന്ന് ചില ഈജിപ്ഷ്യൻ ഉദ്യോഗസ്ഥർ സൂചിപ്പിച്ചെങ്കിലും എന്നാണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. ഗാസയിൽ നാൽപ്പത് ദിവസം വെടിനിർത്താമെന്നാണ് ഇസ്രയേലിന്റെ നിർദ്ദേശം. ഇസ്രയേലി ബന്ദികളെ ഹമാസ് മോചിപ്പിക്കുന്നതിന് ആനുപാതികമായി ഇസ്രയേലിലെ പലസ്തീനിയൻ തടവുകാരെ വിട്ടയക്കുമെന്നും കരാറിൽ പറയുന്നുണ്ട്. കരാർ സംബന്ധിച്ച് ഈജിപ്തിന്റെ തലസ്ഥാനമായ കൈറോയിൽ തിങ്കളാഴ്ച ഖത്തർ, യു എസ് തുടങ്ങിയ മധ്യസ്ഥ രാജ്യങ്ങൾ ഹമാസ് പ്രതിനിധികളുമായി ചർച്ച നടത്തിയിരുന്നു. ഹമാസ് ഇതുവരെ തീരുമാനം പ്രഖ്യാപിച്ചിട്ടില്ല. ഗാസ വെടിനിർത്തൽ ബന്ദിമോചന ചർച്ച ഈജിപ്തിൽ പുരോഗമിക്കുന്നതിനിടെ ഹമാസും ഇസ്രയേലും മുൻ നിലപാടുകളിൽ നിന്ന് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായതായി അസോസിയേറ്റഡ് പ്രസ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. മൂന്നുഘട്ട വെടിനിർത്തൽ നിർദ്ദേശമാണ് മുന്നിലുള്ളത്. നാൽപ്പത് ദിവസം നീളുന്ന ആദ്യഘട്ടത്തിൽ ഹമാസ് വനിതാ സിവിലിയൻ ബന്ദികളെ മോചിപ്പിക്കും. ഈ ഘട്ടത്തിൽ ഗാസയിലെ തീര റോഡിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പിന്മാറും. ഇത് മാനുഷിക സഹായം എത്തിക്കുന്നതിന് സഹായകരമാകും. അഭയാർത്ഥികളായ പലസ്തീനികളെ വടക്കൻ ഗാസയിലെ വീടുകളിലേക്ക് തിരിച്ചുവരാനും ഈ ഘട്ടത്തിൽ അനുവദിക്കും. ജീവിച്ചിരിക്കുന്ന ബന്ദികളുടെ പട്ടിക ഈ കാലയളവിൽ ഹമാസ് ഇസ്രയേലിന് കൈമാറും. സ്ഥിരമായ സമാധാനം സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ആദ്യ മൂന്നാഴ്ചയ്ക്കുള്ളിൽ ഇരുപക്ഷവും ഇടനിലക്കാർ മുഖേന ചർച്ച ആരംഭിക്കും. ഈ സമയം സെൻട്രൽ ഗാസയിൽ നിന്ന് ഇസ്രയേൽ സൈന്യത്തെ പിൻവലിക്കും. ആറാഴ്ച നീളുന്ന രണ്ടാം ഘട്ടത്തിൽ സ്ഥിരം വെടിനിർത്തലുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകൾ ഉറപ്പിക്കും. രണ്ടാം ഘട്ടത്തിൽ ബാക്കി ബന്ദികളെയും ഇസ്രയേലി ജയിലിലുള്ള കൂടുതൽ പലസ്തീനികളെയും മോചിപ്പിക്കും. ഗാസയിൽ നിന്ന് സേനാ പിന്മാറ്റവും ഊർജിതമാക്കും. മൂന്നാം ഘട്ടത്തിൽ ഹമാസ് ഇസ്രയേൽ പൗരന്മാരുടെ മൃതദേഹാവശിഷ്ടങ്ങൾ കൈമാറും. അഞ്ചു വർഷം നീളുന്ന ഗാസ പുനർനിർമ്മാണവും ഈ ഘട്ടത്തിലാണ് ആരംഭിക്കുക. ചോർന്നു കിട്ടിയതെന്ന് അവകാശപ്പെട്ട എ പി വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തതാണ് ഈ വിവരങ്ങൾ. ഹമാസും ഇസ്രയേൽ അധികൃതരും ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. അതിനിടെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് യുദ്ധം അവസാനിക്കാൻ താൽപര്യമില്ലെന്നും അദ്ദേഹം ഇടയ്ക്കിടെ ഭീഷണിയും പ്രസ്താവനകളുമായി വരുന്നത് ചർച്ച തടസ്സപ്പെടുത്താനാണെന്നും മുതിർന്ന ഹമാസ് നേതാവ് ഹുസാം ബദ്രൻ ആരോപിച്ചു. അതേസമയം ഗാസയിൽ ഹമാസിന്റെ തടവിലുള്ള ബന്ദികളിൽ ഒരാൾ കൂടി മരിച്ചിരിക്കുകയാണ്. ഇതോടെ മരിച്ച ബന്ദികളുടെ എണ്ണം മുപ്പത്തിയെട്ടായെന്ന് ഇസ്രയേൽ ബന്ദികളുടെ കുടുംബ ഫോറം അറിയിച്ചിട്ടുണ്ട്. ബന്ദികളെ അടിയന്തരമായി മോചിപ്പിക്കാൻ കരാറുണ്ടാക്കണമെന്നാവശ്യപ്പെട്ട് ടെൽ അവീവിൽ ഇസ്രയേൽ സൈനിക ആസ്ഥാനത്തിന് മുന്നിൽ നൂറുകണക്കിന് ആളുകൾ ധർണ നടത്തി. ഇസ്രയേൽ തുറമുഖത്തേക്ക് സഞ്ചരിക്കുന്ന എല്ലാ കപ്പലുകളും ആക്രമിക്കുമെന്ന് ഹൂതികൾ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. rafah നഗരം ഇസ്രയേൽ ആക്രമിച്ചാൽ ലക്ഷക്കണക്കിന് പലസ്തീൻ അഭയാർത്ഥികളുടെ ജീവൻ അപകടത്തിലാകുന്നതിന് പുറമെ ഗാസയിലെ ജീവകാരുണ്യ പ്രവർത്തനത്തിനും തിരിച്ചടിയാകുമെന്ന് ഐക്യരാഷ്ട്ര സംഘടനാ ഏജൻസികളും ലോകാരോഗ്യ സംഘടനയും മുന്നറിയിപ്പ് നൽകി. യു എസിലെ വിവിധ കോളേജ് ക്യാമ്പസുകളിൽ ഗാസ യുദ്ധവിരുദ്ധ പ്രക്ഷോഭകരുടെ സമരക്കുടിലുകൾ പോലീസ് ബലമായി പൊളിച്ചു നീക്കുന്നത് തുടരുകയാണ്. രണ്ടായിരത്തി ഒരുന്നൂറ് പേർ കഴിഞ്ഞ ദിവസങ്ങളിൽ അറസ്റ്റിലായിട്ടുണ്ട്. ലോസ് ആഞ്ചൽസ്, കാലിഫോർണിയ സർവകലാശാലകളിലെ കുടിൽകെട്ടി സമരം ചെയ്യുന്ന വിദ്യാർത്ഥികളെ പോലീസ് സംഘമെത്തി ബലം പ്രയോഗിച്ച് പുറത്താക്കി. ഇവിടെ ഇരുന്നൂറ്റി പത്ത് പേർ അറസ്റ്റിലായിട്ടുണ്ട്. പാരീസിലെ പ്രശസ്തമായ സാൻസ്പോ സർവകലാശാലയിൽ കുടിൽ കെട്ടിയ നൂറോളം വിദ്യാർത്ഥികളെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. News desk, Keralakaumudi.